wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
ആറ്റത്ര സെന്റ് ഫ്രാൻസിസ് ദേവാലയത്തിൽ വിശുദ്ധ അന്തോണീസിന്റെ മരണ തിരുനാൾ വിവിധ ചടങ്ങുകളോടെ ആഘോഷിച്ചു.
തിരുനാൾ സഘോഷം കൊണ്ടാടുന്നു. എല്ലാവർക്കും ആദ്യമേ തന്നെ വിശുദ്ധ അന്തോണീസിന്റെ തിരുനാളിന്റെ മംഗളങ്ങളും പ്രാർത്ഥനകളുമേറെ സ്നേഹപൂർവ്വം നേരുന്നു. ഇന്ന് ബഹുമാനപ്പെട്ട പെരിയ ബഹുമാനപ്പെട്ട ഫൊറോന വികാരിയച്ഛൻ ജോഷി ആളൂരച്ഛനാണ് വിശുദ്ധ കുർബാന നമുക്ക് വേണ്ടി അർപ്പിച്ചത്. പക്ഷേ ഏറെ ഭക്തിസാന്ദ്രമായി വിശുദ്ധ ബലി അർപ്പിച്ചു. അച്ഛന്റെ പ്രസംഗം ഞാനും നിങ്ങളും ശ്രദ്ധിച്ചു.
ജൂൺ 1 മുതൽ 12 വരെ കോട്ടപ്പുറം വിശുദ്ധ അന്തോണീസിന്റെ കപ്പേളയിൽ ലതീഞ്ഞ്, നൊവേന എന്നിവ നിത്യവും നടന്നു. ജൂൺ 13 മരണത്തിരുന്നാൾ ദിനം ആറ്റത്ര സെന്റ് ഫ്രാൻസിസ് ദേവാലയത്തിൽ ആഘോഷിച്ചു. തിരുനാൾ ദിവ്യബലി, കോട്ടപ്പുറം കപ്പേളയിലേക്ക് വിശുദ്ധന്റെ രൂപം വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണം, തിരുനാൾ ഊട്ട് എന്നിവ നടന്നു. തിരുനാൾ ദിവ്യബലിക്ക് erumapetty ഫൊറോന വികാരി റവറൻ ഫാദർ ജോഷി ആളൂർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. വികാരി റവറൻ ഫാദർ ജോമോൻ മുരിങ്ങത്തേരി, ട്രസ്റ്റിമാരായ ഡിൻഡോ PD, Jio MV, Jose MK, വിവിധ യൂണിറ്റ് സംഘടനാ ഭാരവാഹികൾ എന്നിവർ നേതൃത്വം നൽകി.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും നരകാഗ്നിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എല്ലാ ആത്മാക്കളെയും വിശിഷ്യ അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ള ആത്മാക്കളെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ. പരിശുദ്ധ ജപമാല രാജ്ഞി, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. സമാധാനത്തിന്റെ രാജ്ഞി, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. രണ്ടാം ദിവ്യരഹസ്യം.
VCV news, Attathara.